കെഎസ്ടിഎ ജില്ലാ സമ്മേളനം 11, 12 തീയതികളിൽ കൂറ്റനാട് വെച്ച് നടക്കും. കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്ന മുദ്രാവാക്യവുമായി 34-ാമത് ജില്ലാ സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ കൂറ്റനാട് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിനിധി സമ്മേളനം ശനിയാഴ്ച വി.എം. ബാലൻ എൻ.പി. തങ്കമ്മ നഗറിൽ രാവിലെ 10-ന് സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം.വി. ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് കെ അജില അധ്യക്ഷയാകും. ചെറുകാട് അവാർഡ് ദാനവും മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബീന ആർ ചന്ദ്രന് അനുമോദനവും നടക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നീസ, സംസ്ഥാന സെക്രട്ടറി എ കെ ബീന എന്നിവർ പങ്കെടുക്കും. 13 സബ് ജില്ലകളിൽ നിന്നായി 600 പ്രതിനിധികൾ പങ്കെടുക്കും. വൈകിട്ട് 4:30-ന് ന്യൂ ബസാറിൽ നിന്നും കൂറ്റനാട് ബസ് സ്റ്റാൻഡ് വരെ 2000 അധ്യാപകർ പങ്കെടുക്കുന്ന പ്രകടനം നടക്കും. തുടർന്ന് കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി എം ആർ മഹേഷ് കുമാർ, ജില്ലാ പ്രസിഡന്റ് കെ അജില, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രസാദ്, ജില്ലാ joint secretary P P Shaju, E Balakrishnan, V P Sreejith എന്നിവർ പങ്കെടുത്തു.
അതിന്റെ പ്രതിനിധി സമ്മേളനം 11, 12 തീയതികളിൽ നമ്മുടെ ഗ്രാമ്യ ഓഡിറ്റോറിയം, പാമ്പിനൂരുള്ള ഗ്രാമ്യ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. പൊതുസമ്മേളനം കൂറ്റനാട്. രാവിലെ 9:30-ക്ക് പതാക ഉയർത്തും. 9:30-ക്ക് പതാക ഉയർത്തി 9:45-ന്, 9:45-ന് തൃത്താലയിലെ കെഎസ്ടിഎയുടെ ഗായക സംഘം തയ്യാറാക്കുന്ന 34 അധ്യാപകർ അണിനിരക്കുന്ന സ്വാഗതഗാനം ഉണ്ടായിരിക്കും. ആ സ്വാഗതഗാനം ആണ് ആദ്യം. അതിനുശേഷം സ്വാഗതം പറയുന്നത് ഈ സമ്മേളനത്തിന്റെ സംഘാടക സമിതിയുടെ ചെയർമാൻ ടി പി മുഹമ്മദ് മാസ്റ്ററാണ്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അധ്യക്ഷത വഹിക്കുന്നത് കെഎസ്ടിഎയുടെ ജില്ലാ പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കും. സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം വി ജയരാജൻ എക്സ് എംഎൽഎ സംസാരിക്കും. അതോടൊപ്പം തന്നെ ആ ഉദ്ഘാടന സെഷനിൽ പങ്കെടുത്തുകൊണ്ട് എഫ്എസ്സിടിഒന്റെ, കെഎസ്ടിഎ, എൻജിഒ യൂണിയൻ, കെജിഒ എല്ലാം ഉൾപ്പെടുന്ന എഫ്എസ്സിടിഒന്റെ ജില്ലാ സെക്രട്ടറി കെ മഹേഷ് ഇത് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കും. ജില്ലാ സെക്രട്ടറി എം ആർ മഹേഷ് കുമാർ ആ സെഷന്, ഉദ്ഘാടന സെഷന് മറുപടി പറയും. അങ്ങനെ ഒരു 12 മണിയോടുകൂടി ആ ഉദ്ഘാടന സെഷൻ അവസാനിക്കും. അതിനുശേഷമാണ് പ്രതിനിധി സമ്മേളനത്തിലേക്ക് കടക്കുക. രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം, സംഘടനാ റിപ്പോർട്ട്, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സിജ ടീച്ചർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. ജില്ലാ കമ്മിറ്റി അംഗം ജില്ലാ സെക്രട്ടറി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. കഴിഞ്ഞ ഒരു വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ ജില്ലാ ട്രഷറർ അവതരിപ്പിക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് പിരിയും. ഇരിക്കുന്നത് ഈ 13 ഘടകങ്ങളും ഗ്രൂപ്പ് ചർച്ച നടത്തി. ആ ഗ്രൂപ്പ് ചർച്ചയ്ക്ക് ശേഷം പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ് സമ്മേളനം ചർച്ച ചെയ്യുക. ഒന്ന് സംഘടനാ റിപ്പോർട്ടിന്റെ മുകളിലും പ്രവർത്തന റിപ്പോർട്ടിന്റെ മുകളിലും. ആ പ്രവർത്തന റിപ്പോർട്ടിന്റെ മുകളിലും സംഘടനാ റിപ്പോർട്ടിന്റെ മുകളിലും ചർച്ച ആരംഭിക്കും, പൊതുചർച്ച ആരംഭിക്കും. 4 മണിക്ക് ഡെലിഗേറ്റ് സെഷൻ തൽക്കാലം നിർത്തിവെച്ച് പ്രതിനിധികളെല്ലാവരെയും നമ്മൾ പൊതുസമ്മേളനത്തിലേക്ക് കൊണ്ടുവരും. പൊതുസമ്മേളനം തുടങ്ങുന്നത് നമ്മൾ കൂറ്റനാട് ഗുരുവായൂർ റൂട്ടിലുള്ള ന്യൂബസാറിൽ നിന്നാണ്. ന്യൂബസാറിൽ നിന്ന് റോഡിന്റെ വലതുവശം പിടിച്ചുകൊണ്ട്, വാഹനങ്ങൾക്ക് തടസ്സമില്ലാത്ത രൂപത്തിൽ വലതുവശം പിടിച്ചുകൊണ്ട് ബസ് സ്റ്റാൻഡിലേക്ക്, അപ്പോൾ പ്രധാനമായും നമ്മുടെ പടിഞ്ഞാറങ്ങാടി റോഡിലേക്കും അതുപോലെ തന്നെ തൃത്താല റോഡിലേക്കും വാഹന തടസ്സം ഉണ്ടാക്കാത്ത രൂപത്തിൽ കൂറ്റനാട് ബസ് സ്റ്റാൻഡിലേക്ക് അധ്യാപകരുടെ പ്രകടനം ഉണ്ടാകും. നേരത്തെ പറഞ്ഞതുപോലെ 2000-ത്തിലേറെ അധ്യാപകർ, പ്രധാനമായും തൃത്താല സബ് ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ അധ്യാപകർ പങ്കെടുക്കുന്ന വലിയ ഒരു അധ്യാപക പ്രകടനം.
പൊതുജനങ്ങൾക്കും മറ്റ് ബുദ്ധിമുട്ടുണ്ടാകാത്ത രൂപത്തിൽ സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. 4:30, 5 മണിയോടുകൂടി പ്രകടനം അവസാനിപ്പിക്കും. ആ പ്രകടനം അവസാനിപ്പിക്കും, പൊതുസമ്മേളനം ആരംഭിക്കും. ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയായ സഖാവ് എം.ബി. രാജേഷാണ്. ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം ആ വേദിയിൽ വെച്ച് കെഎസ്ടിഎയുടെ സഖാക്കൾ കെഎസ്ടിഎ അധ്യാപകർക്ക് വേണ്ടി കലാകായിക മത്സരങ്ങൾ നടത്താറുണ്ട്. കെഎസ്ടിഎ സംസ്ഥാന കലോത്സവത്തിൽ
അതിന്റെ ഉദ്ഘാടന സെഷൻ കഴിഞ്ഞാൽ ഉടനെ ചെറുകാട് ജീവിതപാത അവാർഡ് നൽകുന്നതാണ്. പിന്നീട് നമ്മുടെ സംസ്ഥാന അവാർഡ്, സിനിമാ അവാർഡിലെ ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡ് നേടിയ ബീന ആർ ചന്ദ്രൻ. അതൊരു വലിയ മാറ്റമാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. താരങ്ങൾക്ക് മാത്രം ലഭിക്കുന്ന ഒന്നാണ് സിനിമാ അവാർഡ് എന്നാണ് നമ്മൾ ഇത്രയും കാലം ധരിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷേ നമ്മളോടൊപ്പമുള്ള കെഎസ്ടിഎ അംഗമായിട്ടുള്ള, കെഎസ്ടിഎ പ്രവർത്തകയായിട്ടുള്ള ബീന ആർ ചന്ദ്രൻ അത് നേടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലാ സമ്മേളനത്തിൽ, കെഎസ്ടിഎ ജില്ലാ സമ്മേളനത്തിൽ അവരെ ആദരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. ആ ആ ആദരത്തിന്റെ ചടങ്ങും ഉദ്ഘാടന സെഷനോടനുബന്ധിച്ച് നടക്കും. കൃത്യമായി അതായത് ഗവൺമെന്റിന്റെ സംഭാവന കുറച്ച് പ്രൈവറ്റ് മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. പൊതുമേഖലയിലുള്ള വിദ്യാഭ്യാസത്തെ ഇല്ലാതാക്കാനുള്ള വളരെ കൃത്യമായ, നമുക്ക് പുറത്തുനിന്ന് ഈ വിദ്യാഭ്യാസ നയം വായിച്ചാൽ ഒറ്റയടിക്ക് കാണില്ല. പക്ഷെ അതിന്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് സാർത്ഥക്, പരാഗ് എന്നൊക്കെ പറഞ്ഞ് ഓരോരോ നിർദ്ദേശങ്ങൾ പിന്നീട് പിന്നീട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലെല്ലാം ഉള്ളത് പ്രൈവറ്റൈസേഷനാണ്. ഈ പ്രൈവറ്റൈസേഷന് വേണ്ടി 5 ലക്ഷം സ്കൂളുകൾ അടച്ചുപൂട്ടുക എന്നുള്ളതാണ് കേന്ദ്ര നയം. 5 ലക്ഷം സ്കൂളുകൾ അടച്ചുപൂട്ടുന്നതിനാവശ്യമായ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി എല്ലാ സംസ്ഥാനങ്ങളിലും സ്കൂളുകൾ അടച്ചുപൂട്ടുമ്പോൾ കേരളം അതിന് വിരുദ്ധമായ നയമാണ് സ്വീകരിക്കുന്നത്. പൊതുമേഖലയെ വളരെ കൃത്യമായി പ്രോത്സാഹിപ്പിച്ച് പൊതുമേഖലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും നന്നായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന, ഏറ്റവും നല്ല പശ്ചാത്തല സൗകര്യങ്ങളുള്ള, ഏറ്റവും ഉയർന്ന സംവിധാനങ്ങളുള്ള, ഏറ്റവും നല്ല ശേഷിയുള്ള അധ്യാപകരടക്കം നിയമിച്ചുകൊണ്ട് ലോകത്തെ ഏതൊരു വിദ്യാഭ്യാസ മേഖലയോടും കിടപിടിക്കുന്ന തരത്തിലാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനെ ഹൈജാക്ക് ചെയ്യാനുള്ള പ്രവർത്തനമാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനം പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിടണം എന്നുള്ളതാണ് നിർബന്ധം. അത് ഒപ്പുവെക്കാത്തതിന്റെ പേരിൽ കഴിഞ്ഞ വർഷത്തെ എസ്എസ്കെക്ക് കേന്ദ്രം നൽകുന്ന കഴിഞ്ഞ വർഷത്തെ ഗഡു, അവസാന ഗഡുവും ഈ വർഷത്തെ രണ്ട് ഗഡുവും തന്നിട്ടില്ല. അപ്പൊ എസ്എസ്കെയുടെ പ്രവർത്തനങ്ങളെ തന്നെ ഇല്ലാതാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ വലിയ തോതിൽ ബാധിക്കുന്ന ഒരു രീതിയാണ്, ഒരു പ്രശ്നമാണ് നിലനിൽക്കുന്നത്. അതേസമയം കേരളത്തിൽ ഈ എല്ലാ പ്രവർത്തനങ്ങളും, ഇപ്പോൾ എസ്എസ്കെയുടെ പ്രവർത്തനങ്ങൾ അടക്കം നടന്നുകൊണ്ടിരിക്കുന്നത് കേരള ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടിയാണ്, കേരള ഗവൺമെന്റിന്റെ ഫണ്ടിങ്ങോട് കൂടിയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കേണ്ടത് ഈ അല്ലെങ്കിൽ പോരാടേണ്ടത് ഈ നയങ്ങൾക്കെതിരല്ലേ? അതാണ് കേരളത്തിൽ നമ്മൾ
അധ്യാപകരെ പ്രതിനിധീകരിച്ച് 600 ഡെലിഗേഷനാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. 2 ദിവസം പൂർണ്ണമായി, ആദ്യ ദിവസം വൈകുന്നേരം രാത്രി 9 5 മണി വരെയുമാണ് സമ്മേളനം. സമ്മേളനത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ ജില്ലാ കമ്മിറ്റിയെ തെരഞ്ഞെടുത്ത് സമ്മേളനം അവസാനിക്കും. ആദ്യ ദിവസം വൈകിട്ട്, അതായത് 11-ാം തീയതി വൈകിട്ട് 1500-ൽ പരം അധ്യാപകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഒരു പ്രകടനം, പൊതുപ്രകടനം ന്യൂ ബസാറിൽ നിന്ന് ആരംഭിച്ച് കൂറ്റനാട് ടൗണിനെ ചുറ്റി ബസ് സ്റ്റാൻഡിൽ അവസാനിക്കും. ബഹുമാന്യനായ തൃത്താലയുടെ എംഎൽഎയും മന്ത്രിയുമായ സഖാവ് എംവിആർ ആണ് അത് ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷവും സമ്മേളനം തുടരും എന്നർത്ഥം.
പൊതുയോഗം ആരംഭിക്കുന്നത് എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. പിറ്റേന്ന് പൊതുചർച്ചയും അതിനുള്ള വിവിധ മറുപടികളുമാണ്. സംസ്ഥാന തലത്തിലുള്ള മറുപടികളും ജില്ലാ തലത്തിലുള്ള മറുപടികളുമാണ് നടക്കുന്നത്. അങ്ങനെ നമുക്കൊരു 4:30 മണിയോട് കൂടി സമ്മേളനം അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.